കുട്ടികളെ വലിയ ഇഷ്ടമായിരുന്നു ശ്രീരാമകൃഷ്ണ ഭഗവാന്. അദ്ദേഹം കുട്ടികൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞൊരു കഥയാണ് പറയണത്. ശ്രദ്ധിച്ചു കേൾക്കണം കുട്ടികൾ.
ഞാനൊരു കഥ പറയാം. ഒരിടത്ത് രണ്ട് കുന്നുകളിലായിട്ട് രണ്ട് പേര് താമസിച്ചിരുന്നു. ഒരു കുന്നിലൊരു സന്യാസിയും മറ്റേ കുന്നിൽ ഒരു വേശ്യയും. സന്യാസിയാണ് ആദ്യം താമസത്തിനെത്തിയത്. പിന്നീടാണ് വേശ്യ വരുന്നത്. വേശ്യ ചെറിയൊരു കുടില് കെട്ടി അവിടെ താമസം തുടങ്ങി. സന്യാസി ഏതോ ഒരു സ്ത്രീ എന്നേ കരുതിയുള്ളൂ. അദ്ദേഹം രാവിലെ എണീറ്റ് സ്നാനം ചെയ്ത് പ്രഭാതകർമ്മങ്ങളും ജപാദികളൊക്കെ ചെയ്തതിന് ശേഷം അദ്ദേഹം പുതിയ കുടിലിലെ താമസക്കാരെ അങ്ങോട്ടൊന്ന് ശ്രദ്ധിച്ചു. ശ്രദ്ധിച്ചപ്പോൾ പുരുഷന്മാരിങ്ങനെ പോയും വന്നും പോയും വന്നുകൊണ്ടിരിക്കുന്നു ആ വീട്ടിലേക്ക്. സന്യാസിക്ക് കാര്യം പിടികിട്ടി. ഇവളാള് ശരിയല്ല, ഇവളൊരു വ്യഭിചാരിണിയാണ്. സന്യാസി എന്ത് ചെയ്തെന്നറിയോ? ഇവളുടെ വീട്ടിലേക്ക് ഒരാൾ പോകുമ്പോൾ ഈ രണ്ട് കുന്നുകളുടെ നടുക്കിലേക്കൊരു കല്ലെടുത്തിടും. ഇതൊരു പതിവായി. അദ്ദേഹം രാവിലെ കുളിയും ജപവും കഴിഞ്ഞ് വന്നാൽ ഉടനെ ഈ വേശ്യയുടെ വീട്ടിലേക്ക് ആളെ പോകുന്നത് നോക്കിയിട്ട് ഓരോ കല്ലിടാൻ തുടങ്ങി. കല്ലിട്ട് കല്ലിട്ട് സന്യാസിയുടെ കുടിലിനും വേശ്യയുടെ വീടിനും ഇടയ്ക്ക് വലിയൊരു കുന്നുയർന്നു വന്നു. അപ്പോഴേക്കും വേശ്യയുടെ കുടിലൊക്കെ പോയി വലിയ മാളികയായിട്ടുണ്ട് കേട്ടോ. അവൾ സമ്പാദിച്ചിട്ട് വലിയ മാളികയൊക്കെ പണിതിട്ടുണ്ട്. സന്യാസി അപ്പോഴും ആ കുടിലിൽ തന്നെയാണ്. വേശ്യ ഭയങ്കര ധനികയായി മാറി. ഒരു ദിവസം സന്യാസി വേശ്യയുടെ വീട്ടിലേക്ക് നടന്നു ചെന്നു. സന്യാസിയെ കണ്ട വേശ്യ ആകെ ഭയന്നുപോയി. അയ്യോ, അങ്ങെന്താണ് ഇവിടെ? ഞാൻ അങ്ങയെ ഒട്ടും പ്രതീക്ഷിച്ചില്ല. സന്യാസി പറഞ്ഞു, നീ ഉദ്ദേശിച്ച കാര്യത്തിനല്ല ഞാൻ വന്നിരിക്കുന്നത്, നിന്നെ ഒരു കാര്യം കാണിക്കാനാ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി ഈ നികന്നു വന്ന കുന്നിൻ്റെ ചെരിവ് കാണിച്ചു കൊടുത്തു. കല്ലിട്ട് നികത്തിയ ഭാഗം കല്ല് കൂട്ടിയിട്ടത് കാണിച്ചു കൊടുത്തിട്ട് സന്യാസി പറഞ്ഞു, നിൻ്റെ അടുത്തേക്ക് ഓരോ മനുഷ്യർ കയറിപ്പോകുമ്പോഴും ഞാൻ ഓരോ കല്ലിടും ഈ കുണ്ടിലേക്ക്. അങ്ങനെ ക്രമാൽ നികന്നു വന്ന് ഇപ്പോൾ ഈ വീടുകൾ തമ്മിൽ കാണാത്തത്രയും ഒരു കുന്നായിട്ട് ഈ കല്ലിവിടെ ഉയർന്നു വന്നതാണ്. നിനക്കാ കഥ അറിയോ? ഇത്രയും ആൾക്കാർ നിൻ്റെ അടുത്തേക്ക് വ്യഭിചരിക്കാൻ വന്നിട്ടുണ്ട്, മനസ്സിലാക്കണം നീ. ഇത് കേട്ട് ആ വേശ്യ സ്ത്രീ ഭൂമിയിൽ വീണ് കിടന്നുരുണ്ട് കരയാൻ തുടങ്ങി. അയ്യോ, ഞാനെന്തൊരു മഹാപാപി എന്ന് പറഞ്ഞ് അവർ അതുവരെ സമ്പാദിച്ച സ്വത്തെല്ലാം അവിടെ ഉപേക്ഷിച്ച് തലയൊക്കെ മൊട്ടയടിച്ച് പ്രാകൃത വേഷം ധരിച്ച് കാശി വിശ്വനാഥനെ ഭജിക്കാൻ പോയി. അവിടെ കിടന്ന് അവരവരുടെ ജീവൻ വെടിഞ്ഞു. കാലം കഴിഞ്ഞപ്പോൾ സന്യാസിയും മരിച്ചു. മരണാനന്തരം വേശ്യസ്ത്രീയും സന്യാസിയും യമധർമ്മൻ്റെ മുമ്പിൽ ഹാജരാക്കപ്പെട്ടു. യമധർമ്മൻ കൽപ്പിച്ചു, ഇവളെ സ്വർഗത്തിലേക്ക് വിടൂ, ഈ സന്യാസിയെ നരകത്തിലേക്കും പറഞ്ഞയക്കൂ. ഇത് കേട്ടപ്പോൾ സന്യാസി കലശലായ കോപം വന്നു. സന്യാസി പറഞ്ഞു, വ്യഭിചാരിണിക്ക് സ്വർഗവും സന്യാസിക്ക് നരകം, നല്ല നീതിയായി. ഇതാണോ യമധർമ്മൻ്റെ നീതി? എന്താണ് നിങ്ങൾ എനിക്ക് നരകവും ഇവൾക്ക് സ്വർഗവും വിധിക്കാനുള്ള കാരണം? ഏത് മാനദണ്ഡം വെച്ചാണ്? യമധർമ്മ യമധർമ്മൻ പറഞ്ഞു, താൻ സന്യാസിയാണെന്ന് താൻ പറയുന്നു. തൻ്റെ ജോലി എന്തായിരുന്നു? രാവിലെ എണീറ്റ് സ്നാനം കഴിഞ്ഞ് വരിക, എത്ര പേര് ഇവളുടെ വീട്ടിലേക്ക് വ്യഭിചരിക്കാൻ പോകണ്ടെന്ന് നോക്കുക, അതിനുള്ള ശിക്ഷയാണത്. മനസ്സിലായി? ഇവളാണെങ്കിലോ താൻ അവളെ ബോധ്യപ്പെടുത്തിയ ആ നിമിഷം മുതൽ പശ്ചാത്താപവിവശയായിട്ട് സർവം ത്യജിച്ച് ഭഗവാനിൽ അഭയം പ്രാപിച്ചു. തൻ്റെ പാപം തിരിച്ചറിഞ്ഞ് പശ്ചാത്തപിച്ച് കണ്ണീരൊഴുകി പ്രാർത്ഥിച്ചു. നീ അതിനു പകരം മര്യാദയ്ക്ക് ഭക്ഷണം പോലും കഴിക്കാതെ വ്യഭിചരിക്കാൻ വരുന്നവരുടെ കണക്കെടുക്കുകയായിരുന്നു. കഷ്ടം.
കഥ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? നന്നായിട്ടില്ലേ? ഈ കഥയിൽ നിന്ന് ഇപ്പം എന്താ മനസ്സിലാക്കിയേ? അതായത് നമ്മുടെ കർമ്മത്തിലേക്കാ ഭഗവാൻ നോക്കുള്ളൂ. നമ്മുടെ വേഷഭൂഷാദികളൊന്നും അവിടെ പ്രശ്നമില്ല. നല്ല കർമ്മം ചെയ്ത് നല്ല കുട്ടികളായിട്ട് വളരുക, ധർമ്മനിഷ്ഠരായിട്ട് വളരുക.